അടുത്ത കാലം വരെ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്തായിരുന്നു നമ്മുടെ adimaly. എന്നാൽ ഇടത് വലത് മുന്നണികളുടെ അധികാര വടംവലിയിൽ ഇതങ്ങ് തീർന്നു. എന്ന് വെച്ചാൽ ആ സ്ഥാനം അങ്ങ് പോയി. adimalyയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന ഭാഗം ഇപ്പൊ ചെന്ന് നോക്കിയാൽ ഒരു മാലിന്യ കൂമ്പാരം കാണാം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാലിന്യ പ്രശ്നം അവിടെ ഒരു ചർച്ചാ വിഷയമാണ്.
നമ്മളുള്ളത് adimaly പഞ്ചായത്തിന് മുന്നിലാണ്. ദാ ബോർഡും വെച്ചിട്ടുണ്ട്, adimaly ടൗൺ ഹരിത സുന്ദരമാണെന്ന്. ഹരിതസുന്ദരമാണോ അടിമാലി ടൗൺ എന്ന് ദാ ഈ ദൃശ്യങ്ങൾ പറഞ്ഞു തരും. എട്ട് വർഷം മുമ്പ് പതിനേഴ് ലക്ഷത്തോളം മുടക്കി പഞ്ചായത്തിനോട് ചേർന്ന് മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിച്ചിരുന്നു. ഇതിലൂടെ മാലിന്യം വേർതിരിച്ച ശേഷം സംസ്കരിച്ച് ടാറിങ്ങിന് വേണ്ട മിശ്രിതം നിർമ്മിച്ച് പഞ്ചായത്ത് നേട്ടം കൊയ്തു. പഞ്ചായത്തിന് വരുമാനം ലഭിച്ചതിനൊപ്പം പത്ത് പേർക്ക് ജോലിയും ലഭിച്ചു. ഇതിലൂടെ മാലിന്യ സംസ്കരണത്തിൽ adimaly പഞ്ചായത്ത് മാതൃകയായി. എന്നാൽ ഇപ്പോൾ പഞ്ചായത്തിന്റെ ഇരുപത്തിയൊന്ന് വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന ടൺ കണക്കിന് മാലിന്യമാണ് കെട്ടിക്കിടക്കുന്നത്.
കാലാകാലങ്ങളായിട്ട് ഇവിടെ ഭരിക്കുന്ന മാറി മാറി വരുന്ന L D F U D F ഗവൺമെൻറ്റുകൾ ഇതിനെക്കുറിച്ചൊരു ശാശ്വത പരിഹാരത്തിനെക്കുറിച്ച് ആലോചിക്കുകയോ നടപടികൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ടിങ്ങനെ പ്രോപ്പറായിട്ടൊരു പ്രോസസ്സിങ് യൂണിറ്റോ ഒന്നും ഇവിടെ നിലവിലില്ല. ടൗണിൻ്റെ മെയിൻ സെൻറ്ററായിട്ടുള്ള ഒരു സ്ഥലത്ത് ഇതേമാതിരി ഡംപ് ചെയ്ത് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളും മറ്റും ഇവിടെ താമസിക്കുന്നവർക്കുമെല്ലാം പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഈ ഡംപിങ് യാർഡ് മൂലം ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്.
ടാർ മിക്സിങ്ങിനായി പ്ലാസ്റ്റിക് പൊടിച്ചിരുന്ന മെഷീനുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം പൊടി പിടിച്ച് കിടക്കുകയാണ്. ഇതൊക്കെയൊന്ന് പൊടി തട്ടിയെടുത്താലും പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നാണ് പൊതുജനങ്ങൾ പറയുന്നത്. മാറി മാറി വന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും കെടുകാര്യസ്ഥതയാണ് പ്ലാന്റ് തന്നെ ഇല്ലാതാകാൻ കാരണം. മാലിന്യ സംസ്കരണത്തിൽ മാതൃകയായിരുന്ന ഒരു കാലം adimaly പഞ്ചായത്തിനുണ്ടായിരുന്നു. അധികാര വടംവലിക്കിടയിൽ മാലിന്യ സംസ്കരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇടത് വലത് മുന്നണികൾക്ക് കഴിഞ്ഞില്ല. അതിന്റെ ഫലമാണ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ മാലിന്യ കൂമ്പാരം. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.
ദൃശ്യങ്ങൾ തന്നെ കൃത്യമായി അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഒരു പത്ത് ചാക്ക് വെച്ച് ഇന്ന് തൊട്ട് എടുത്ത് മാറ്റിയാൽ ഡിസംബർ ഒമ്പതോ പതിനൊന്നോ ആ പതിനൊന്നിനാണെന്ന് തോന്നുന്നല്ലേ അവിടെ വരുന്നത് adimaly വോട്ടെടുപ്പ് വരുന്നത്. അപ്പോൾ അപ്പോഴേക്കും വോട്ട് വീഴണമെന്നുണ്ടെങ്കിൽ ആ ചാക്ക് മാറ്റിയാൽ വോട്ട് കിട്ടും, അല്ലെങ്കിൽ ചാക്കിലാകുമെന്ന് സൂക്ഷിക്കുന്ന.